PSC സഹചാരിയിലേക്ക് സ്വാഗതം. പുതിയ SCERTൻ്റെ പാർട്ട് 6 വീഡിയോ ആണിത്. ഇപ്പം നിലവിൽ നമ്മൾ ക്ലാസ് 5-ലെ സോഷ്യൽ സയൻസിൻ്റെ ഭാഗം 2 ടെക്സ്റ്റ് ബുക്കിലെ പാഠഭാഗങ്ങളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കറിയാം എന്താണ് ഈ പുതിയ SCERT ഇപ്പോൾ 2025 എക്സാമുകളിലൊക്കെ ഇക്കഴിഞ്ഞ 10th പ്രിലിംസിനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ SCERT വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പം അതിൻ്റെ ഓരോ പാഠഭാഗങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. നീനു ചോദിച്ചു, ഗ്രഹമായിട്ട് കൂടി ശുക്രൻ ഇങ്ങനെ തിളങ്ങുന്നത് എന്തുകൊണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഒരു ഗ്രഹം തിളങ്ങുന്നതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ചന്ദ്രനായാലും അല്ലെങ്കിൽ ഈ ശുക്രനായാലും ആ ഒരു തിളക്കം എന്തുകൊണ്ടാണ്? സൂര്യൻ്റെ പ്രകാശം അവിടുത്തെ അന്തരീക്ഷത്തിലൊക്കെ എന്താണ് അവിടുത്തെ വാതകങ്ങളിലൊക്കെ തട്ടിയിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഇത് തിളങ്ങുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ചോദിച്ചിട്ടുണ്ടെങ്കിലും അത് ശുക്രനാണ്. അതുപോലെ സൂര്യനും ചന്ദ്രനും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ തിളക്കമുള്ളത് ആകാശത്ത് നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ശുക്രനാണ്. അപ്പം അടുത്തത്, ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം ഏതാണെന്ന് PSC ചോദിക്കാറുണ്ട്. അത് സൂര്യനാണ്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് നമുക്ക് സ്വയം കത്തുന്ന ഭീമാകാരമായ ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. ഓക്കെ, അപ്പം നക്ഷത്രങ്ങൾ സ്വയം കത്തുന്നുണ്ട് കേട്ടോ, അത് ഓർത്തിരിക്കുക. അതുപോലെ നക്ഷത്രങ്ങൾ വലിയ അളവിൽ താപവും പ്രകാശവും പുറത്തുവിടുന്നു. ഓക്കെ, ആ ഒരു സ്റ്റേറ്റ്മെൻ്റൊക്കെ ആയിട്ട് ചോദിക്കാം കേട്ടോ. താപവും പ്രകാശവും പുറത്തുവിടുന്നുണ്ട്. കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന നക്ഷത്രക്കൂട്ടങ്ങളാണ് ഗാലക്സികൾ. ഓക്കെ, അപ്പം നക്ഷത്രക്കൂട്ടങ്ങൾ എന്താണ് പറയുന്നത്? ഗാലക്സി എന്നാണ്. നക്ഷത്രങ്ങൾ മിന്നുന്നത് എന്തുകൊണ്ട്? നക്ഷത്രങ്ങളിൽ നിന്ന് നേർരേഖയിൽ വരുന്ന പ്രകാശം അന്തരീക്ഷത്തിലൂടെ കടന്നു വരുമ്പോൾ നിരന്തരമായി ദിശാവ്യതിയാനത്തിന് വിധേയമാകുന്നു. അതുകൊണ്ടാണ് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ മിന്നുന്നതായി നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഈ അന്തരീക്ഷത്തിലൂടെ കടന്നു വരുമ്പോൾ ഈ ദിശാവ്യതിയാനത്തിന് നമുക്ക് ഫിസിക്സിലൊരു വാക്കുണ്ടല്ലോ, അപവർത്തനം. ഇപ്പോൾ PSC അതായിരിക്കും ഓപ്ഷനിൽ കൊടുക്കുക. ഓക്കെ, എന്തുകൊണ്ടാണ് നക്ഷത്രങ്ങൾ മിന്നുന്നത് ചോദിച്ചിട്ട് അതിൻ്റെ ഓപ്ഷനിൽ അപവർത്തനം ഉണ്ടെങ്കിൽ അപവർത്തനമാണ് എഴുതേണ്ടത്. അടുത്തത്, സ്വയം കറങ്ങുകയും സൂര്യനെ വലം വെക്കുകയും ചെയ്യുന്ന ആകാശഗോളങ്ങളാണ് ഗ്രഹങ്ങൾ. ഓക്കെ, അപ്പോൾ ഗ്രഹത്തിൻ്റെ ഡെഫിനിഷനാണ് അത്. PSC തിരിച്ചു മറിച്ചൊക്കെ ചോദിക്കട്ടോ. സ്വയം കറങ്ങുകയും ചെയ്യണം, അത് സൂര്യനെ വലം വെക്കുകയും ചെയ്യണം. എന്നാൽ മാത്രമേ ആ ആകാശഗോളങ്ങളെ ഗ്രഹങ്ങളെന്ന് വിളിക്കാൻ പറ്റുള്ളൂ. ഗ്രഹങ്ങൾക്ക് ചൂടോ പ്രകാശമോ സ്വയം പുറപ്പെടുവിക്കാൻ കഴിയില്ല. ഓക്കെ, അത് ചൂടും പുറപ്പെടുവിക്കില്ല, പ്രകാശവും പുറപ്പെടുവിക്കില്ല ഗ്രഹങ്ങൾ. ഓക്കെ, സൂര്യനിൽ നിന്നാണ് ഗ്രഹങ്ങൾക്ക് ചൂടും പ്രകാശവും ലഭിക്കുന്നത്.
ഇനി അടുത്തത് നമുക്കിപ്പോൾ എത്ര ഗ്രഹങ്ങളാണുള്ളത്? 8 ഗ്രഹങ്ങളാണ് ഉള്ളത് അല്ലേ സൗരയൂഥത്തിൽ. ആ 8 ഗ്രഹങ്ങളെ ഓർഡർ നിങ്ങൾ പഠിച്ച് വെക്കണം. അത് PSC ചിലപ്പോൾ ഒരു 4 ഗ്രഹം തന്നിട്ട് അതിനെ ഓർഡറിലാക്കാനൊക്കെ ചോദിക്കും. ആ ഓർഡർ നിങ്ങൾക്ക് വേണം. അതുപോലെ തന്നെ അതിൻ്റെ വലിപ്പത്തിൻ്റെ ഓർഡർ, വലുതിൽ നിന്ന് ചെറുതിലേക്ക് അല്ലെങ്കിൽ ചെറുതിൽ നിന്ന് വലുതിലേക്കൊക്കെ ചോദിക്കാം, ഒരു 3-4 എണ്ണം തന്നിട്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് എഴുതാൻ പറ്റണം. ഇനി ബുധൻ്റെ പ്രത്യേകത എന്താണ്? സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ്. ശുക്രൻ പ്രഭാത നക്ഷത്രം, പ്രദോഷ നക്ഷത്രം എന്നിങ്ങനെ അറിയപ്പെടുന്ന ഗ്രഹം. ഭൂമി ജീവൻ നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രഹം. ചൊവ്വ ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വയാണ്. അതുപോലെ വ്യാഴം ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. ശനി വലുപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള ഗ്രഹം ശനിയാണ്. യുറാനസ് ഏറ്റവും തണുപ്പുള്ള ഗ്രഹം. അത് നമ്മൾ തെറ്റിക്കാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. കാരണം നമ്മൾ വിചാരിക്കും ദൂരം ഏറ്റവും അറ്റത്ത് നെപ്റ്റ്യൂൺ അല്ലേ, അപ്പോൾ ഏറ്റവും ദൂരെ ആയതുകൊണ്ട് സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള നെപ്റ്റ്യൂൺ ആയതുകൊണ്ട് അവിടെ ആയിരിക്കും ഏറ്റവും തണുപ്പെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഏറ്റവും തണുപ്പുള്ള ഗ്രഹം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് സെക്കൻഡ് ലാസ്റ്റ് വൺ, അതായത് യുറാനസ് ആണ്. അടുത്ത നെപ്റ്റ്യൂൺ, സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. അപ്പം ഇത് മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത, ഇത് എക്സ്ട്രാ ഫാക്ട്സ് നിങ്ങൾ ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ സൗരയൂഥം എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്ക് PSC ചോദിക്കാറുണ്ട്. അത് നിങ്ങൾ അതിൻ്റെ ടോപ്പിക്കിൻ്റെ വീഡിയോസോ അല്ലെങ്കിൽ റാങ്ക് ഫയലിലോ അല്ലെങ്കിൽ PDF ഡോക്യുമെൻറ്റ്സൊക്കെ ടെലിഗ്രാമിൽ നിന്നൊക്കെ എടുത്തിട്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കി വെക്കണം. ഇതിൽ ഒതുങ്ങരുത്, കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം. അതുപോലെ ഗ്രഹങ്ങൾ മാത്രമാണോ സൂര്യനെ വലം വയ്ക്കുന്നത്? ഗ്രഹങ്ങളെ കൂടാതെ കുള്ളൻ ഗ്രഹങ്ങളെയും ക്ഷുദ്രഗ്രഹങ്ങളെയും നിങ്ങൾ കണ്ടില്ലേ? അപ്പം അതായത് ഈ സൗരയൂഥത്തിൽ ഗ്രഹങ്ങൾ മാത്രമല്ല ഉള്ളത്, കുള്ളൻ ഗ്രഹങ്ങളും ഉണ്ട്, അതുപോലെ ക്ഷുദ്ര ഗ്രഹങ്ങളും ഉണ്ട്. ഓക്കെ, അതിനെ പറ്റിയിട്ട് അവസാനം പറയുന്നുണ്ട്, അതിൻ്റെ ഡെഫിനിഷനൊക്കെ നമ്മൾ അതിലേക്ക് വരും കേട്ടോ. അപ്പം സൂര്യനെ ചുറ്റുന്ന 8 ഗ്രഹങ്ങൾ, അവയുടെ ഉപഗ്രഹങ്ങൾ, കുള്ളൻ ഗ്രഹങ്ങൾ, ക്ഷുദ്രഗ്രഹങ്ങൾ, ഉൽക്കകൾ, വാൽനക്ഷത്രങ്ങൾ എന്നിവ ചേർന്നതാണ് സൗരയൂഥം. സൗരയൂഥത്തിൻ്റെ കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് സൂര്യനാണ്. അടുത്തത്, സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണെന്ന് ലോകത്തോട് പറഞ്ഞത് നിക്കോളസ് കോപ്പർനിക്കസ് ആണ്. ഇദ്ദേഹം പോളണ്ടുകാരനായ വാനശാസ്ത്രജ്ഞനായിരുന്നു. അപ്പം ഈ ആരാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണെന്ന് പറഞ്ഞ് ചോദിക്കാം. നിക്കോളസ് കോപ്പർനിക്കസ് ആണ്. അദ്ദേഹത്തിൻ്റെ രാജ്യവും ചിലപ്പം ചോദിച്ചെന്ന് വരാം, പോളണ്ടുകാരനാണ്. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സിയാണ് ക്ഷീരപഥം അഥവാ ആകാശഗംഗ. അപ്പോൾ അതിൻ്റെ മറ്റൊരു പേരാണ് ഇംഗ്ലീഷിൽ മിൽക്കി വേ എന്ന് പറയും. ആ 3 പേരും പഠിക്കണം, ക്ഷീരപഥം അല്ലെങ്കിൽ ആകാശഗംഗ അല്ലെങ്കിൽ മിൽക്കി വേ. ഓക്കെ, ഇതിൽ കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള കോടിക്കണക്കിന് ഗാലക്സികൾ ഉൾപ്പെടുന്നതാണ് പ്രപഞ്ചം. ഓക്കെ, അടുത്തത് വാൽനക്ഷത്രങ്ങൾ. സൗരയൂഥത്തിൽ അപൂർവമായെത്തുന്ന വിരുന്നുകാരാണ് വാൽനക്ഷത്രങ്ങൾ അഥവാ ധൂമകേതുക്കൾ. അപ്പോൾ വാൽനക്ഷത്രത്തിൻ്റെ മറ്റൊരു പേരാണ് എന്ത്? ധൂമകേതുക്കൾ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ കോമറ്റ്സ് എന്ന് പറയും. ഓക്കെ, പാറ, പൊടി, ഹിമം എന്നിവ ചേർന്നാണ് വാൽനക്ഷത്രങ്ങൾ രൂപപ്പെടുന്നത്. അത് ചോദിക്കാം കേട്ടോ. എന്തൊക്കെ ചേർന്നാണ് വാൽനക്ഷത്രങ്ങൾ ഉണ്ടാവുന്നത്? പാറ, പൊടി, ഹിമം. ഓക്കെ, സൂര്യനോടടുക്കുമ്പോൾ ഇവയുടെ വാൽ സൂര്യപ്രകാശമേറ്റ് തിളങ്ങുന്നു. ഓക്കെ, ഈ വാൽനക്ഷത്രത്തിന് എന്താണ് ആ പേര് പോലെ തന്നെ ഒരു വാല് പോലുള്ള ഭാഗമുണ്ട്. അപ്പം അത് സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ എന്താണ്, സൂര്യനോടടുക്കുമ്പോൾ സൂര്യപ്രകാശം ഏറ്റിട്ട് അത് തിളങ്ങാറുണ്ട്. അടുത്തത് ക്ഷുദ്രഗ്രഹങ്ങൾ. അതിൻ്റെ ഡെഫിനിഷൻ അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലായി കാണപ്പെടുന്ന ചെറുഗ്രഹങ്ങൾ പോലുള്ള ശിലാകഷ്ണങ്ങളാണ് ക്ഷുദ്രഗ്രഹങ്ങൾ. അപ്പോൾ ഈ ക്ഷുദ്രഗ്രഹങ്ങൾ എവിടെയാണ് ഉണ്ടാവുക എന്നുള്ളത് ചോദിക്കാറുണ്ട്. ചൊവ്വയ്ക്കും വ്യാഴത്തിനിടയിലാണോ വ്യാഴത്തിനും ശനിക്കിടയിലാണോ എന്നൊക്കെ ചോദിക്കുമ്പം കൺഫ്യൂഷൻ ആയി പോകരുത്. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള ചെറുഗ്രഹങ്ങൾ പോലെയുള്ള ശിലാകഷ്ണങ്ങളാണ് ക്ഷുദ്രഗ്രഹങ്ങൾ. അടുത്ത കുള്ളൻ ഗ്രഹങ്ങൾ. സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും പരിക്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളേക്കാൾ ചെറുതും ഗോളാകൃതിയിലുമുള്ളതുമായ വസ്തുക്കളാണ് കുള്ളൻ ഗ്രഹങ്ങൾ. ഓക്കെ, ഈ കുള്ളൻ ഗ്രഹങ്ങൾ സൂര്യനെ പരിക്രമണം ചെയ്യുന്നുണ്ട്. അതുപോലെ പക്ഷെ ഗ്രഹങ്ങളേക്കാൾ ചെറുതാണ്. അതുപോലെ ഗോളാകൃതിയാണ് ഈ കുള്ളൻ ഗ്രഹങ്ങൾക്കുള്ളത്. അതിൻ്റെ ഈ മൂന്ന് പ്രത്യേകതകളും നമ്മൾ ഓർത്തിരിക്കണം. അടുത്തത് ക്ഷുദ്രഗ്രഹങ്ങളിൽ നിന്നും മറ്റും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അതിവേഗത്തിൽ പ്രവേശിക്കുന്ന ശിലാകഷ്ണങ്ങളാണ് ഉൽക്കകൾ. ഓക്കെ, അപ്പോൾ ക്ഷുദ്രഗ്രഹങ്ങളില്ലേ, അതായത് അല്ലെങ്കിൽ ക്ഷുദ്രഗ്രഹങ്ങളാവാം അല്ലെങ്കിൽ മറ്റ് ശിലാകഷ്ണങ്ങളാവാം, അതിൻ്റെ ഒരു കഷ്ണമൊക്കെ പൊട്ടിയിട്ട് എന്താണ് നമ്മൾ അന്തരീക്ഷത്തിലേക്ക്, ഭൂമീൻ്റെ അന്തരീക്ഷത്തിലേക്ക് വീഴും. അപ്പോൾ അതാണ് ഈ ഉൽക്ക എന്ന് പറയുന്നത്. രാത്രി സമയങ്ങളിൽ അവ അതിവേഗം സഞ്ചരിക്കുന്ന തീപ്പൊരികളായി ആകാശത്ത് കാണപ്പെടുന്നു. ഏതാനും സെക്കൻഡുകൾ കൊണ്ട് ഇവ കത്തിത്തീരുന്നു. പ്രാദേശികമായി ഇവ കൊള്ളിമീനുകൾ എന്നറിയപ്പെടാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കൊള്ളിമീനുകൾ എന്നറിയപ്പെടുന്നത് എന്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉൽക്കകളാണ്, അല്ലെങ്കിൽ ഉൽക്കകൾ കൊള്ളിമീനുകൾ എന്നറിയപ്പെടുന്നു എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കേട്ട് പരിചയമില്ലാത്ത വാക്കുകളായിരിക്കും. പുതിയ SCERT അല്ലേ, അപ്പം കുറേ പുതിയ പുതിയ ഫാക്റ്റുകളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ മനസ്സിലാക്കുക എന്താണ് ഉൽക്കകളുടെ മറ്റൊരു പേരാണ് കൊള്ളിമീനുകൾ. ഗ്രഹങ്ങൾക്ക് ചുറ്റും നിശ്ചിത സഞ്ചാരപഥത്തിലൂടെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന ആകാശഗോളങ്ങളാണ് ഉപഗ്രഹങ്ങൾ. ഓക്കെ, ഗ്രഹങ്ങൾക്ക് ചുറ്റും നിശ്ചിത സഞ്ചാരപഥം. ഓക്കെ, അത് ഓർത്തിരിക്കണം. നിശ്ചിത സഞ്ചാരപഥത്തിലൂടെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന ആകാശഗോളങ്ങളാണ് ഉപഗ്രഹങ്ങൾ. ഭൂമിയുടെ ഏക ഉപഗ്രഹമാണ് ചന്ദ്രൻ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഈ 8 ഉപഗ്രഹങ്ങൾ, പല ഉപഗ്രഹങ്ങൾക്കും എന്താണ് നമുക്ക് 8 ഗ്രഹങ്ങളുണ്ട്. ആ 8 ഗ്രഹങ്ങൾക്കും എന്താണ് ചിലതിന് ഉപഗ്രഹങ്ങളില്ല, ചിലതിന് ഉപഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഏതിനൊക്കെയാണ് ഇല്ലാത്തതെന്ന് പഠിക്കണം, ഏതിനൊക്കെയാണ് ഉള്ളത്. അതിൻ്റെ അകത്ത് ഒന്ന് രണ്ടെണ്ണമുള്ള ഉപഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പഠിക്കുക. അതുപോലെ ചില ഗ്രഹങ്ങളുടെ ഉപഗ്രഹങ്ങൾ ഇമ്പോർട്ടൻ്റ് ഉണ്ട്, ഒന്ന് രണ്ടെണ്ണമൊക്കെ. അല്ല അതിൻ്റെ പേരും പഠിച്ചു വെക്കണം, അതും ചോദിക്കാറുണ്ട് PSC.
അടുത്തത് നക്ഷത്രമാസം. ചന്ദ്രന് ഭൂമിയെ ഒരു തവണ വലം വയ്ക്കാൻ അല്ലെങ്കിൽ ഭൂമിക്ക് ചുറ്റും ഒരു തവണ പരിക്രമണം ചെയ്യാൻ ഏകദേശം 27.3 ദിവസം വേണ്ടി വരുന്നു. ഇതാണ് ഒരു നക്ഷത്രമാസം. ഓക്കെ, അപ്പോൾ ഒരു എക്സ്ട്രാ ഫാക്റ്റും കൂടി പറയാം. ഇപ്പം ചന്ദ്രൻ സ്വയം ഭ്രമണം ചെയ്യുന്നുണ്ട്. ഓക്കെ, ഭ്രമണം ചെയ്യുന്നുണ്ട്. അതുപോലെ ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും പരിക്രമണം ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതിന് രണ്ടിനും ഒരേ കാലയളവാണ്. എത്രയാണ്? 27.3 ദിവസം. അതായത് ചന്ദ്രൻ്റെ ഭ്രമണ കാലം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 27.3 ദിവസമാണ്. അതുപോലെ ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും പരിക്രമണം ചെയ്യാനെടുക്കുന്നത് എത്ര ദിവസമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലും അതും 27.3 ദിവസമാണ്. ഇനി സൂര്യനെ ചുറ്റിയുള്ള ആകാശഗോളങ്ങളുടെ സഞ്ചാരപാതയാണ് അവയുടെ ഭ്രമണപഥം. ഓക്കെ, സൂര്യനെ ചുറ്റിയുള്ള ആകാശഗോളങ്ങളുടെ സഞ്ചാരപാത. അപ്പോൾ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന ആ ഒരു പാതേനെയാണ് ഭ്രമണപഥം എന്ന് പറയുന്നത്. ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലൂടെയാണ് ഗ്രഹങ്ങൾ സൂര്യനെ വലം വയ്ക്കുന്നത്. ഓക്കെ, അപ്പം ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരപാതേൻ്റെ ആകൃതി ചോദിക്കാം അല്ലേ? വൃത്താകൃതി എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. അല്ലെങ്കിൽ അത് വൃത്താകൃതിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണ്, ദീർഘവൃത്താകൃതിയാണ്. ഓക്കെ, ഗ്രഹങ്ങളെ അവയുടെ നിശ്ചിത ഭ്രമണപഥത്തിൽ കൂടി സഞ്ചരിക്കുവാൻ സഹായിക്കുന്നത് ഗ്രഹങ്ങളും സൂര്യനും തമ്മിലുള്ള ആകർഷണ ബലമാണ്. ഓക്കെ, അതൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കാം. അടുത്തത്, സൂര്യനെ വലം വയ്ക്കുന്നതോടൊപ്പം ഗ്രഹങ്ങളെല്ലാം അവയുടെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നു. ഓക്കെ, ഋതുക്കൾ. ഇതൊരു മുത്തശ്ശീൻ്റെ കുറച്ച് അനുഭവങ്ങൾ പറയുന്നതാണ്. പക്ഷേ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ പോയിന്റ്സ് ഉണ്ട്. പല പല മലയാള മാസങ്ങളും ഇതിൻ്റെ പ്രത്യേകതകളാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ PSC ചിലപ്പം ചോദിക്കാം. പുതിയ SCERT അല്ലേ, അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഒന്നും സ്കിപ്പ് ചെയ്യരുത്, ഇതൊക്കെ പഠിക്കുക. ഓക്കെ, എൻ്റെ കുട്ടിക്കാലം എന്ത് രസമായിരുന്നു. സ്കൂൾ തുറക്കുമ്പോൾ തന്നെ പുത്തനുടുപ്പിനെ നനയ്ക്കുന്ന ഇടവപ്പാതി മഴ. ഇടവപ്പാതി മഴ നമ്മൾ ഓൾറെഡി കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? കാലവർഷം അതിൻ്റെ മറ്റൊരു പേരാണ്. അതുപോലെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അതിൻ്റെ മറ്റൊരു പേരാണ് അല്ലേ? അപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മഴക്കാലത്താണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ് അല്ലേ? അതൊക്കെ നമ്മൾ മുൻ ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട്. ഏകദേശം 2 മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ മഴ കർക്കിടകം കഴിയുന്നതോടെ ശമിച്ചു തുടങ്ങും. ഓക്കെ, പിന്നെ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും മാസമായ ചിങ്ങമാസത്തിൻ്റെ കടന്നു വരവാണ് അല്ലേ? അതുപോലെ ഈ സമയം പ്രകൃതി പൂത്തുലഞ്ഞ് ഓണത്തെ വരവേൽക്കുന്ന കാഴ്ച എത്ര മനോഹരമാണെന്നോ. അപ്പം ഓണം ഏത് മാസത്തിലാണ്? ചിങ്ങമാസത്തിലാണ് അല്ലേ? ആ ഒരു പോയിന്റ് അവിടെ ഓർത്തിരിക്കണം. തുടർന്ന് കന്നിച്ചൂടിന് ആശ്വാസം പകർന്ന് തുലാവർഷം എത്തുന്നു. തുലാവർഷവും നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അത് അതിൻ്റെ മറ്റൊരു പേരാണ് വടക്ക് കിഴക്കൻ മൺസൂൺ, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ അല്ലേ? അതുപോലെ ഈ ഇടവപ്പാതി എപ്പോഴൊക്കെയാണ്? ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്.
തുലാവർഷം ഒക്ടോബർ മുതൽ നവംബർ വരെ അല്ലേ. അടുത്തത് വൃശ്ചികം ധനു മാസങ്ങൾ പ്രകൃതിയെ തണുപ്പിക്കും. മകരമാസത്തിൽ ചില വൃക്ഷങ്ങൾ ഇലപൊഴിഞ്ഞു നിൽക്കുന്നത് കാണാം. ഈ പോയിന്റ്സൊക്കെ ഓർത്തിരിക്കണേ. അതുപോലെ കുംഭം മീനം മേടം മാസങ്ങളിലെ അതിശക്തമായ ചൂടുകൊണ്ട് മിക്കവാറും ജലാശയങ്ങളും വറ്റിവരളും. തൊടിയിൽ കായ്ച്ചു നിൽക്കുന്ന മാവും പ്ലാവും പ്രകൃതിയെ ആ സമയത്തും മനോഹരമാക്കിയിരുന്നു. അടുത്തത് കേരളത്തിൽ വിവിധ കാലങ്ങൾ ഇത്തരത്തിലാണ് അനുഭവപ്പെടുന്നതെങ്കിലും ഭൂമിയുടെ മറ്റ് പ്രദേശങ്ങളിൽ ഈ കാലങ്ങൾ വ്യത്യസ്തമായാണ് അനുഭവപ്പെടുന്നത്. ഓക്കെ, അപ്പം കേരളത്തിൽ ഉള്ള കാലങ്ങളും അല്ലെങ്കിൽ ഋതുക്കൾ പോലെയല്ല മറ്റു സ്ഥലത്തിലുള്ള ഋതുക്കളും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഭൂമിയുടെ പരിക്രമണവും ഭൂമിയിൽ ലഭിക്കുന്ന സൗരോർജ്ജത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകളുമാണ് ഇത്തരത്തിലുള്ള ഋതുഭേദങ്ങൾക്ക് അല്ലെങ്കിൽ സീസണൽ ചേഞ്ചസിന് കാരണമാകുന്നത്. ഓക്കെ, അപ്പോൾ ഭൂമിയിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ കേരളത്തിലുള്ള കുറേ ഓരോ മാസത്തിലുള്ള എന്താണ് ഋതുക്കളിലുള്ള വ്യത്യാസങ്ങളിപ്പോൾ നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പം അതിനൊക്കെ കാരണം എന്താണ്? ഈ ഋതുക്കളിലുള്ള വ്യത്യാസങ്ങൾക്ക് അല്ലെങ്കിൽ ഋതുഭേദങ്ങൾക്ക് കാരണം എന്താണ്? ഭൂമിയുടെ പരിക്രമണവും ഭൂമിയിൽ ലഭിക്കുന്ന സൗരോർജ്ജത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകളും, ഈ രണ്ട് കാരണങ്ങളാണ് കേട്ടോ. ഈ ഋതുഭേദങ്ങൾക്കനുസരിച്ച് അന്തരീക്ഷ സ്ഥിതിയിലും പ്രകൃതിയിലും മാറ്റങ്ങളുണ്ടാകുന്നു. അടുത്തത് SK പൊറ്റക്കാടിൻ്റെ ഒരു കൃതിയിലെ കുറച്ച് ഭാഗങ്ങളാണ്. ഇത് നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് വായിച്ച് നോക്കുക. അപ്പം അതിന് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് എന്താണെന്ന് നോക്കാം. ഓക്കെ, പ്രശസ്ത സഞ്ചാര സാഹിത്യകാരനായ SK പൊറ്റക്കാടിൻ്റെ പാതിരാസൂര്യൻ്റെ നാട്ടിൽ എന്ന കൃതിയിൽ മഞ്ഞു മൂടിയ പ്രദേശത്തെ ജനജീവിതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗമാണ് നിങ്ങൾ വായിച്ചത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് സഞ്ചാര സാഹിത്യകാരൻ ആരാണ്? SK Pottekkatt അല്ലേ. SK Pottekkatt ഒരു സഞ്ചാര സാഹിത്യകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയുടെ പേരാണ് പാതിരാസൂര്യൻ്റെ നാട്ടിൽ. അപ്പോൾ ഈ കൃതി തന്നിട്ട് ആരാ എഴുതിയെന്നൊക്കെ ചോദിക്കാം. ഓക്കെ, ഇനി പാതിരാസൂര്യൻ്റെ നാട് ആ ഒരു ഭാഗം നോക്കാം. പാതിരാസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യമാണ് നോർവേ. ഓക്കെ, അപ്പം ഈ ഒരു എന്താണ് കൃതി ഏത് നാട്ടുകാരെ പറ്റിയിട്ടാണ്? നോർവേ എന്ന രാജ്യവും അവിടുത്തെ തണുപ്പ് എന്താണ് മഞ്ഞ് മൂടിയ ഒരു പ്രദേശത്തെ പറ്റിയിട്ടും അവിടുത്തെ ജനജീവിതത്തെ പറ്റിയിട്ടൊക്കെയാണ് അവിടുത്തെ ഈ ഒരു കൃതിയിൽ പരാമർശിക്കുന്നത്. യൂറോപ്പിൻ്റെ വടക്കു ഭാഗത്താണ് നോർവേ സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ അധിക കാലവും മഞ്ഞ് മൂടിക്കിടക്കുന്ന നോർവേയുടെ ഏറ്റവും വടക്കുള്ള പ്രദേശങ്ങളിൽ 6 മാസത്തോളം തുടർച്ചയായ പകലും 6 മാസത്തോളം തുടർച്ചയായ രാത്രിയുമാണ് അനുഭവപ്പെടുന്നത്. ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. പാതിരാസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ നോർവേ ആണ് കേട്ടോ. അവിടെ അതിൻ്റെ വടക്ക് ഭാഗത്ത്, അത് യൂറോപ്പിൻ്റെ വടക്ക് ഭാഗമാണുള്ളത് ആ രാജ്യം. അതേ നോർവേ എന്ന രാജ്യത്തിൻ്റെ വടക്ക് ഭാഗത്ത് എന്താണ് അവസ്ഥ? 6 മാസം പകലും 6 മാസം രാത്രിയുമാണ്. ഇനി ജനവാസം കുറവുള്ള മഞ്ഞ് മൂടിക്കിടക്കുന്ന ഈ പ്രദേശത്തെ ജനജീവിതം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ നോർവേയിലുള്ള ആൾക്കാരുടെ കുറച്ച് എന്താണ് പ്രത്യേകതകളാണ് നോക്കുന്നത്. തുകൽ കൊണ്ട് നിർമ്മിച്ചതും വായു കടക്കാത്തതുമായ പാദരക്ഷകളും രോമനിർമ്മിതമായ വസ്ത്രങ്ങളുമാണ് ഇവിടുത്തെ ജനങ്ങൾ ധരിക്കുന്നത്. ഓക്കെ, ഇവിടുത്തെ തദ്ദേശീയരായ ഇന്യൂട്ട്. ഓക്കെ, അപ്പം ഈ നോർവേയിലുള്ള അല്ലെങ്കിൽ ഈ തണുപ്പുള്ള മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലത്തുള്ള ആൾക്കാർ പറയുന്ന തദ്ദേശീയരെ പേരെന്താണ്? ഇന്യൂട്ട് എന്നാണ് കേട്ടോ. അപ്പം ഇവിടുത്തെ തദ്ദേശീയരായ ഇന്യൂട്ട് വളർത്തുനായകൾ വലിക്കുന്ന പരന്ന സ്ലെഡ്ജുകളിൽ സഞ്ചരിക്കുന്നത് സാധാരണ കാഴ്ചയാണ്. അപ്പോൾ ഇവർ സഞ്ചരിക്കുന്നത് എങ്ങനെയാണ്? വളർത്തുനായകളെ ഉപയോഗിച്ചിട്ട് ഒരു സ്ലെഡ്ജ് പോലെ ഉണ്ട്, അതിൻ്റെ അകത്ത് ഇരുന്നിട്ടാണ് ഈ നായകൾ ഇവരെ വലിച്ചുകൊണ്ട് പോകും. ഓക്കെ, അടുത്തത് 6 മാസത്തോളം നീളുന്ന ശൈത്യകാലത്ത് ഇവർ വാസസ്ഥലമായ ഇഗ്ലുവിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. അപ്പോൾ ഈ ശൈത്യ എന്താണ് ഈ ഒരു ഏരിയയിൽ താമസിക്കുന്ന ആൾക്കാരുടെ വീടിനെ പറയുന്ന പേരെന്താണ്? ഇഗ്ലു എന്നാണ്. അതിശൈത്യത്തെ അതിജീവിക്കുന്ന പന്നൽ, പായൽ തുടങ്ങിയവയാണ് ഇവിടുത്തെ മുഖ്യ സസ്യവർഗ്ഗങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ തണുപ്പുള്ള പ്രദേശത്തെ പ്രധാന സസ്യവർഗ്ഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാം. പന്നലും പായലുമാണ്. തിമിംഗലം, മത്സ്യങ്ങൾ, ഹിമമൂങ്ങ, സീൽ, ഹിമക്കരടി തുടങ്ങിയവയാണ് പ്രധാന ജന്തുവർഗ്ഗങ്ങൾ. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു മേഖലയിലെ പ്രധാന ജന്തുവർഗ്ഗങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഹിമമൂങ്ങ, സീല്, ഹിമക്കരടി, മത്സ്യങ്ങൾ, തിമിംഗലം. ഇനി വേട്ടയാടലും മത്സ്യബന്ധനവുമാണ് ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം. അപ്പോൾ ഇവിടുത്തെ പ്രധാന ജോലി എന്നൊക്കെ പറയുന്നത് എന്താണ്? അല്ലെങ്കിൽ ആൾക്കാർ സമയം കൂടുതലും ചിലവഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വേട്ടയാടലിനും അതുപോലെ മത്സ്യബന്ധനത്തിനുമാണ്. ഇനി അടുത്തത് ഇഗ്ലു. അതിൻ്റെ ചിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇഗ്ലുവിൻ്റെ ചിത്രമാണ്. അതായത് ധ്രുവപ്രദേശങ്ങളിൽ അധിവസിക്കുന്ന തദ്ദേശീയരായ ജനവിഭാഗമാണ് ഇന്യൂട്ട് അഥവാ എസ്കിമോകൾ. ആ പേരും കൂടി പഠിച്ചിരിക്കണേ. അപ്പം ഒന്നെങ്കിൽ ഇന്യൂട്ട് എന്നായിരിക്കും പറയുക, അല്ലെങ്കിൽ എസ്കിമോകൾ എന്നായിരിക്കും ഓപ്ഷൻസിലോ അല്ലെങ്കിൽ ചോദ്യത്തിലോ ഒക്കെ പറയുക. അപ്പം കൺഫ്യൂഷനായി പോകരുത്. ഇവർ മഞ്ഞുകട്ടകൾ കൊണ്ട് നിർമ്മിക്കുന്ന വീടുകളാണ് ഇഗ്ലു. ഈ ഇഗ്ലുവും ഇന്യൂട്ടും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത് കേട്ടോ. ഇന്യൂട്ട് എന്ന് പറയുന്ന അവിടുത്തെ ആ ജനവിഭാഗമാണ്, ഇഗ്ലു എന്ന് പറയുന്നത് അവരുടെ വീടാണ്. അടുത്തത് ധ്രുവപ്രദേശങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഭൂമിശാസ്ത്ര സവിശേഷതകളുള്ള ഭൂവിഭാഗമാണ് ഉഷ്ണ മരുഭൂമികൾ. വിശാലമായ മണൽപ്പരപ്പുകളും മണൽക്കുന്നുകളും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഓക്കെ, മരുഭൂമിയുടെ പ്രത്യേകത എന്താണ്? മണൽപ്പരപ്പുകളും മണൽക്കുന്നുകളും. ഇവിടെ പകൽ താപം വളരെ കൂടുതലും രാത്രി താപം വളരെ കുറവുമാണ്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ മരുഭൂമിയല്ലേ വിചാരിച്ചിട്ട് അവിടെ രാവിലെ അല്ലെങ്കിൽ പകൽ സമയത്ത് നല്ല ചൂടും അതുപോലെ രാത്രി നല്ല ചൂടാന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. പകൽ ഭയങ്കര താപം കൂടുതൽ, ഭയങ്കര ചൂടും, രാത്രി വളരെ വളരെ താപം കുറവ് അല്ലെങ്കിൽ തണുപ്പുമായിരിക്കും. ഓക്കെ, അപ്പോൾ അത് ഓർത്തിരിക്കണം. തെറ്റിപ്പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ PSC അത് ചോദിക്കും. മഴ തീരെ കുറവായ ഈ പ്രദേശങ്ങളിൽ ഉയർന്ന താപവും വരണ്ട കാറ്റും ജലദൗർബല്യവും അനുഭവപ്പെടുന്നു. അപ്പോൾ അവിടെ മഴ വളരെ കുറവായിരിക്കും എന്ന് ഓർത്തിരിക്കുക. ഈ പ്രദേശങ്ങളിൽ ജനവാസം തീരെ കുറവാണ്. ഉഷ്ണമരുഭൂമികളിൽ കാലാവസ്ഥയ്ക്കിണങ്ങുന്ന ജീവിത രീതിയാണുള്ളത്. തുടർച്ചയായ വരൾച്ചയും മണൽക്കാറ്റുകളും മരുഭൂമികളുടെ മറ്റു സവിശേഷതകളാണ്.
അയഞ്ഞ വസ്ത്രങ്ങളും മുഖം മറയ്ക്കുന്ന ശിരോവസ്ത്രങ്ങളും മരുഭൂമി നിവാസികളുടെ വസ്ത്രധാരണത്തിലെ പ്രത്യേകതകളാണ്. ഈ അയഞ്ഞ വസ്ത്രങ്ങളും മുഖം മറയ്ക്കുന്ന ശിരോവസ്ത്രവും ഈ ഒരു പോയിന്റ് ഓർത്തിരിക്കണം. സഞ്ചാരത്തിനും ചരക്കു നീക്കത്തിനും ഒട്ടകത്തെ ഉപയോഗിക്കുന്നത് മരുഭൂമികളിലെ സാധാരണ കാഴ്ചയാണ്. അപ്പം മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന ജീവി അങ്ങനെ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ മരുഭൂമിയിലെ കപ്പൽ ഏതെന്ന് പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. അപ്പം അത് ഒട്ടകം ആണെന്ന് ഓർത്തിരിക്കണം. അടുത്തത്, ഒരു പ്രദേശത്തെ കൃഷി, തൊഴിൽ, ആഹാരം, വസ്ത്രധാരണ രീതി, വീട് നിർമ്മാണം, ആഘോഷങ്ങൾ തുടങ്ങിയവയെല്ലാം അവിടുത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ചാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് തന്നെ PSC ചോദിക്കാം. അപ്പം അതുകൊണ്ടാണ് ഈ എടുത്ത് കാണിച്ചത്. ഓക്കെ, അപ്പം ഈ കാര്യങ്ങളൊക്കെ എന്താണ് നമ്മുടെ ഒരു പ്രദേശത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ചിട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ആലോചിച്ചാൽ മതി. ഓക്കെ, അടുത്തത് എന്താണ്? ഏറ്റവും അടിയിലേക്ക് നോക്കുക. ഓക്കെ, 2021 ഒക്ടോബർ 31-ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഗ്ലാസ്ഗോ കാലാവസ്ഥാ സമ്മേളനത്തിൽ വെച്ച് കെനിയയിൽ നിന്നുള്ള സ്കൂൾ വിദ്യാർത്ഥിനിയായ എലിസബത്ത് വത്തിറ്റി ലോക നേതാക്കളോട് നടത്തിയ അഭ്യർത്ഥനയാണ് നിങ്ങൾ വായിച്ചത്. ഈ ഒരു ബോക്സിൽ ഈ കെനിയയിലുള്ള ഈ കുട്ടി എന്താണ് കാലാവസ്ഥാ വ്യതിയാനം മൂലം അവിടുത്തെ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ട് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് വായിച്ച് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു ലാസ്റ്റിലുള്ള ഈ 3-4 പോയിൻറ്റ്സാണ് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. അപ്പം ഈ ഒരു ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ സമ്മേളനം നടന്നത് ഗ്ലാസ്ഗോ, ഏത് വർഷം? 2021 എവിടെയാണ് നടന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഗ്ലാസ്ഗോയിലാണെന്ന് പറയണം. അപ്പം 2021 ഒക്ടോബർ 31-നാണ് നടന്നത്, അത് ഗ്ലാസ്ഗോയിലാണ്. അപ്പോൾ ഇതൊക്കെ PSC ചോദിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും current affair, old current affair ചോദിച്ചാന്നൊക്കെ വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല, ഇത് ടെക്സ്റ്റിലെ SCERT text ബുക്കിലെ ഒരു പോയിൻ്റ് ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഇത് PSC ഇപ്പോൾ ചോദിക്കുകയാണ്, ഈ 2021 ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ സമ്മേളനം നടന്നത് എവിടെ? ഗ്ലാസ്ഗോ എന്ന് പറഞ്ഞിട്ട് ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചു 2025. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ കറണ്ട് അഫെയർ 2021 ചോദിച്ച് വിചാരിച്ചിട്ട് നിങ്ങൾ 2021 ഫുൾ കറണ്ട് അഫെയർസ് പിന്നെ പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇത് ചോദിച്ചത് സോഴ്സ് എന്താണ്? നമ്മുടെ ഈ പുതിയ SCERT ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ പുതിയ SCERTയിലെ ഈ വർഷങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കണം. ഓക്കെ, 2021 ഒക്ടോബർ 31 ഐക്യരാഷ്ട്ര സംഘടനയുടെ ഗ്ലാസ്ഗോ കാലാവസ്ഥാ സമ്മേളനം. അപ്പോൾ ഈ കെനിയയിലുള്ള സ്കൂൾ വിദ്യാർത്ഥിൻ്റെ പേര് പഠിക്കണം, എലിസബത്ത് വത്തിറ്റി എന്നാണ്. ഓക്കെ, ഇത്രയും പോയിന്റ്സ് ഓർത്തിരിക്കുക. അടുത്തത് നോക്കാം നമുക്ക്. ഒരു പ്രദേശത്തിൻ്റെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ആ പ്രദേശത്തിൻ്റെ അന്തരീക്ഷ സ്ഥിതി. ഓക്കെ, ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓർത്തിരിക്കണം. കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം ഏതാണ്? അന്തരീക്ഷ സ്ഥിതി. അന്തരീക്ഷത്തിൻ്റെ താപനിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളാണ് കാലാവസ്ഥാ വ്യതിയാനമായി കണക്കാക്കുന്നത്. ആ സ്റ്റേറ്റ്മെൻറ്റും ഇമ്പോർട്ടൻ്റ് ആണ്. അന്തരീക്ഷത്തിൻ്റെ താപനിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ, കൂടിയും കുറഞ്ഞുള്ള ആ ഒരു കാര്യമാണ് ഉദ്ദേശിച്ചത്. ഏറ്റക്കുറച്ചിലുകളാണ് കാലാവസ്ഥാ വ്യതിയാനമായി കണക്കാക്കുന്നത്. കാലാവസ്ഥാ മാറ്റം ഭൂമിയിൽ സാവധാനത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഓക്കെ, അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ചിലപ്പം കാലാവസ്ഥാ മാറ്റം ഭൂമിയിൽ വളരെ വേഗത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണെന്നൊക്കെ ചിലപ്പം പറയാം, ചോദിക്കാം PSC. അപ്പോൾ അതൊക്കെ തെറ്റായ സ്റ്റേറ്റ്മെൻറ്റാണ്, നിങ്ങൾക്ക് ഓർമ്മ വേണം. അപ്പോൾ അതിന് ഈ ഓരോ ചെറിയ ചെറിയ സെൻറ്റൻസും സിമ്പിൾ സെൻറ്റൻസാണ് നമുക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്നുകൂടി മനസ്സിരുത്തിയിട്ട് വായിക്കണം. ഓക്കെ, എവിടൊക്കെ PSCക്ക് ട്വിസ്റ്റ് ഇടാൻ പറ്റും എന്നുള്ളത് ഓരോ സെൻറ്റൻസിലൂടെ പോകുമ്പോഴും നിങ്ങൾ ആലോചിക്കണം എങ്ങനെയൊക്കെ ചോദിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ കാലാവസ്ഥാ മാറ്റം ഭൂമിയിൽ സാവധാനത്തിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഓർമ്മ വേണം. കാലാവസ്ഥയിൽ നേരിയ തോതിലുണ്ടാകുന്ന മാറ്റങ്ങൾ പോലും പ്രകൃതിയെ സാരമായി ബാധിക്കുന്നു. ഓക്കെ, അപ്പോൾ PSC ഇതങ്ങനെ ചോദിക്കാം, കാലാവസ്ഥയിൽ നേരിയ തോതിലുണ്ടാകുന്ന മാറ്റങ്ങളൊന്നും പ്രകൃതിയെ സാരമായി ബാധിക്കുന്നില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്കും അവിടെ ഹാളിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ആ ശരിയാണല്ലോ, കാലാവസ്ഥയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായാൽ പ്രകൃതിനെ വലിയതായിട്ട് ബാധിക്കില്ല എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ ഹാളിൽ നിന്ന് തോന്നിയെന്ന് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ നെഗറ്റീവിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ മനസ്സിരുത്തിയിട്ട് വായിക്കണം. ഓക്കെ, അപ്പോൾ കാലാവസ്ഥയിൽ നേരിയ തോതിലുള്ള ചെറിയ മാറ്റങ്ങൾ പോലും എന്താണ് പ്രകൃതിയെ സാരമായി ബാധിക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ ബാധിക്കുന്നു എന്നാണ്. ഓക്കെ, അടുത്ത കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനം നമുക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുന്നത്? അടുത്തത് കാലാവസ്ഥാ വ്യതിയാനം, അതിൻ്റെ പ്രത്യാഘാതങ്ങളാണ് പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളാണ് പറയുന്നത്. ഒന്ന്, ആഗോള താപനില ഉയരുന്നു. ഓക്കെ, അപ്പോൾ ഭൂമിയുടെ മൊത്തത്തിലുള്ള താപനില ഉയരുന്നു. അതുപോലെ സമുദ്രനിരപ്പിലെ ഉയർച്ചയും സുനാമി ദുരന്തങ്ങളും അല്ലേ. ഈ താപനില ഉയരുമ്പോൾ നമ്മൾ ഈ എന്താണ് ഐസും കാര്യങ്ങളൊക്കെ ഉരുകും. ഓക്കെ, അപ്പം എന്താണ് ഈ സമുദ്രത്തിൻ്റെ വെള്ളം ഉയരും അല്ലേ. പിന്നെ അതുപോലെ സുനാമി ദുരന്തങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ കാലം തെറ്റിയ മഴയും മഴയുടെ തോതിലുള്ള ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവും. അതുപോലെ വരൾച്ച ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകൽ, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ. ഇനി അടുത്തത്, മനുഷ്യരുടെ അശാസ്ത്രീയമായ പല പ്രവർത്തനങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് കാരണമാകാറുണ്ട്. അപ്പം അങ്ങനത്തെ ഒന്ന് രണ്ട് പ്രവർത്തനങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, വാഹനങ്ങളിൽ നിന്നും പുറന്തള്ളുന്ന വിഷവാതകങ്ങൾ, അത് കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് കാരണമാവുന്നുണ്ടല്ലേ. അപ്പം എന്താണ് ഈ പെട്രോൾ വണ്ടികളൊക്കെ കുറച്ചിട്ട് എന്താണ് ഇലക്ട്രിക് വണ്ടികളൊക്കെ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നുണ്ടല്ലേ മെല്ലെ മെല്ലെ. അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അതുപോലെ അടുത്തത് വനനശീകരണം. വനനശീകരണം എന്തിന് കാരണമാകുന്നുണ്ട്? ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. ഓക്കെ, ഈ രണ്ട് പോയിന്റ് ഓർത്തിരിക്കണം. കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും പരിസ്ഥിതി സംരക്ഷണത്തിനുമായി കേരള സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. ഇതിനുദാഹരണമാണ് ഹരിത കേരളം മിഷൻ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചോദിക്കാം, ഇങ്ങനെ കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാവുന്ന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും പരിസ്ഥിതി സംരക്ഷണത്തിനുമായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ഹരിത കേരളം മിഷൻ. അപ്പോൾ ആ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവണം. ഓക്കെ, അടുത്ത ഹരിത കേരളം മിഷൻ എന്താണെന്ന് നോക്കാം. അതും ഇമ്പോർട്ടൻ്റ് ആണ്. മണ്ണ് ജലസംരക്ഷണം. ഓക്കെ, മണ്ണിൻ്റെയും ജലത്തിൻ്റെയും സംരക്ഷണം അത് ഒരുമിച്ച് അവർ എഴുതിയതാണ്. മണ്ണ് ജല സംരക്ഷണം, ശുചിത്വം, മാലിന്യ സംസ്കരണം, ജൈവ കൃഷി എന്നീ മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഹരിത കേരളം മിഷൻ. അപ്പോൾ ഇതിങ്ങനെ ചോദിക്കാം, ഹരിത കേരളം മിഷൻ ഊന്നൽ നൽകുന്ന മേഖലകൾ എത്ര എണ്ണമാണെന്നുള്ളത്. അപ്പം പ്രധാനമായിട്ടും നാലെണ്ണമാണുള്ളത്. മണ്ണ് ജല സംരക്ഷണം ഒന്നായിട്ട് പറയാം, പിന്നെ രണ്ടാമത്തെ ശുചിത്വം, പിന്നെ മൂന്നാമത്തെ മാലിന്യ സംസ്കരണം, നാലാമത്തത് ജൈവ കൃഷി. ഓക്കെ, ഇതൊക്കെ ഓപ്ഷനായിട്ടൊക്കെ അങ്ങനെ ആണെങ്കിലും ചോദിക്കാം. ഇനി ഹരിത കർമ്മസേന, പച്ചത്തുരുത്ത് തുടങ്ങിയവ ഹരിത കേരളം മിഷൻ്റെ ശ്രദ്ധേയമായ കർമ്മ പരിപാടികളാണ്. ഓക്കെ, അപ്പോൾ ഈ എങ്ങനെയാണ് ഇവിടെ ചോദ്യം എങ്ങനെയാണ് വരിക? ഹരിത കർമ്മസേന ഈ ഒരു പരിപാടി അതിൻ്റെ നേതൃത്വം കൊടുക്കുന്നത് ഏതാണ്, ഏത് മിഷനാണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ആരാണെന്ന് ചോദിക്കാം. അപ്പം ഹരിത കേരളം മിഷനാണെന്ന് നമുക്ക് പറയാൻ പറ്റണം. അല്ലെങ്കിൽ പച്ചത്തുരുത്ത് പരിപാടി ആരാണ് നടത്തുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹരിത കേരളം മിഷനാണെന്ന് നമുക്ക് പറയാൻ പറ്റണം. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇവിടെ ചോദ്യങ്ങൾ വരിക. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു പാർട്ട് 6 വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം thank you.